ക്ഷയക്കാരനാണ് അയാൾ പഴയ പണ്ടിൻ്റെ ആക്ഷയക്കാരനായിരുന്നു പക്ഷേ ഇപ്പോൾ ഞങ്ങൾക്ക് ഒരു സാധനം കിട്ടിയിട്ടുണ്ട് അത്ര മാത്രമേ ഉള്ളൂ ഞാൻ അതിലല്ല ഞാൻ സുരേഷ് എന്ന വ്യക്തനെയാണ് ഞാൻ വരുന്നത് ഇന്ന് സുരേഷ് എന്ന വ്യക്തി എൻ്റെ വീട്ടിൽ വരുന്നത് പല പ്രാവശ്യം വന്നതാണ് പല പ്രാവശ്യം ഇരുന്ന് ഭക്ഷണം കഴിച്ചതാണ് അതുപോലെ ഇന്ന് ഉച്ചക്ക് വരുന്നുകൊണ്ട് ഭക്ഷണം കൊടുക്കുന്നു രാവിലെയാണ് ബ്രേക്ക്ഫാസ്റ്റ് എടുക്കുന്നത് പല പ്രാവശ്യം ഇരുന്ന് കഴിച്ചിട്ടുണ്ട് എന്നോട് വിളിച്ച് പറയും ഇവിടെ എത്തിയാൽ ഗസ്റ്റ് ഹൗസ് വെച്ചാൽ അമ്മ ഞാൻ രാവിലെ അവിടെ വരുന്നു രാവിലെ വരും ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കും ഉച്ചക്ക് ഭക്ഷണം വേണമെങ്കിൽ ഞാൻ എനിക്ക് ഒന്ന് ഉച്ചക്ക് ഭക്ഷണം വേണം വിളിച്ച് പറയും അപ്പോൾ ഞാൻ ഉച്ചക്ക് ഭക്ഷണം ഉണ്ടായിട്ടു ഞാൻ ഇവിടെ ഉള്ള സമയത്ത് ഉമേഷ് ഞാൻ വിളിക്കുന്ന സമയത്ത് ഞാൻ ഞാൻ തിരുവനന്തപുരത്തേ അയ്യോ സുരേഷേ ഞാനിപ്പോൾ തിരുവനന്തപുരത്താണ് വിളിച്ചത് മലപ്പുറം വില മറ്റും എടുത്തിയ സമയത്താണ് വിളിച്ചത് തന്നെ ഭക്ഷണം മന്ത്രിയായതിനു ശേഷം വിളിച്ചില്ല ആ വന്ന് കാണാൻ വേണ്ടിട്ടായിരിക്കും വിളിക്കാതിരുന്നിട്ട് ഞാൻ ഫോണിലൊന്നും സംസാരിച്ചില്ല എന്താ വെച്ചാല് ഞാൻ ഭാര്യ രാധയായിട്ട് സംസാരിച്ചു രാധയൊക്കെ പറയാലോ രാഷ്ട്രീയം ഒന്നും നിങ്ങൾ അതിൽ കാണണ്ട ഇവിടെ എത്രയോ എത്രയോ പല തരം രാഷ്ട്രീയക്കാർ ഇവിടെ വന്നിട്ട് ഞാൻ ഒറ്റയ്ക്കൂടെ താമസിക്കുന്ന പോയാലും എനിക്കങ്ങനെ എൻ്റെ സഹാബിനെ പേരിലാണ് എന്നെ കാണാൻ ആൾക്കാർ വരുന്നത് അല്ലാണ്ട് ശാരദാ ടീച്ചറിനുള്ള ആ ഒരു ബഹുമാനത്തിൽ ആയനാരുടെ ഭാര്യ ആ ശാരദാ ടീച്ചറെ കാണാൻ ആൾ വീതം ഞാൻ എല്ലാവരോടും വളരെ സ്നേഹത്തിലും സൗഹാർദ്ദത്തിലും എല്ലാവരോടും സംസാരിക്കുക വരുന്നത് ഉണ്ട് അതിനാന്നല്ലേ അയാൾ മന്ത്രിയാകുന്നു അയാൾ കഴിയുന്നത് അയാൾ ചെയ്യുന്ന നാട്ടിലും അയാൾ ഇതിനു മുമ്പേ നിങ്ങൾക്കെല്ലാം അറിയുന്നില്ലേ അയാൾ എത്ര പാവപ്പെട്ടവർക്ക് എന്തെല്ലാം സഹായം ചെയ്തു ഇനി അയാൾ ഈ എം ബി ഐട്ട് പോ സത്യപ്രതിജ്ഞക്കലാണ് ഈ എം ബി ഐ ആ സമയത്തും കൂടി അയാൾ ആർക്കും പന്ത്രണ്ട് ലക്ഷം കൊടുത്തിട്ടുണ്ട് ഇനിയും അത് മതിയായില്ലെങ്കിൽ ഞാൻ വീണ്ടും തരുന്നതായിട്ടുണ്ട് അങ്ങനെ ഇപ്പം ആരാ പറയാം പന്ത്രണ്ട് ലക്ഷ കൊടുത്തി ഞാൻ പൈ പേപ്പറുകളൊന്നും മറ്റില്ല വേറെ അല്ല വേണ്ടിയിട്ടുണ്ടാവില്ല രാഷ്ട്രീയത്തിന് അതീതമായും എല്ലാ വ്യക്തികളെയും സഹായിക്കുന്ന ഒരു ഒരു പ്രധാനപ്പെട്ട വ്യക്തിയാണ് അയാൾ അതാണ് അയാൾ രാഷ്ട്രീയം നോക്കിയിട്ടില്ല അങ്ങനെയാണെങ്കിൽ അയാളിപ്പോൾ ഞാൻ പറഞ്ഞ മെഡിക്കൽ കോളേജെല്ലാം വന്ന് പാവപ്പെട്ട കുട്ടികളെ കുട്ടികളൊന്നെ നോക്കുമല്ലോ അയാള് രാഷ്ട്രീയമല്ല നോക്കുക രാഷ്ട്രീയക്കാരെ മക്കളെ നോക്കൂല പാവപ്പെട്ട കുട്ടികൾ പാവപ്പെട്ട കുട്ടികൾക്ക് വേണ്ടി അയാൾ കഴിയുന്നത് ചെയ്യുന്നുണ്ട് ചെയ്യുന്നുണ്ട് ഞാൻ അത് ഞാനതിനൊരു കണ്ടതുകൊണ്ട് പറയുന്നതാണ്

വളരെ സഹായം ചെയ്യുന്ന ഒരു വ്യക്തിയാണ് അപ്പൊ അയാൾ ഇനിയും നോക്കുമ്പോ അത് തന്നെയല്ലേ അറിയില്ല എതിർക്കുന്ന ബിജെപിയിലാണ് അയാളിപ്പോ സുരേഷ് ഗോപി ദേവി എഴുതിരങ്കിൽ ആ രാഷ്ട്രീയൊന്നും ഇപ്പൊ എന്റെ ചോദിക്കണ്ട ഞാൻ രാഷ്ട്രീയം പറയില്ല നിങ്ങളോട് അത് എല്ലാവർക്കും അറിയുന്നതാണ് ഞാൻ ഞാൻ സുരേഷ് എന്ന വ്യക്തിനാ സുരേഷ് കുമാർ എന്നൊരു വ്യക്തിയെ മാത്രം നിങ്ങൾ ചോദിച്ചാൽ മതി ഞാൻ അത് സുരേഷ് പല പ്രാവശ്യം ഇവിടെ വന്നതാണ് ഇവിടുന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതാണ് ഉച്ചക്ക് ഭക്ഷണം കഴിച്ചതാണ് ഞങ്ങൾ നല്ല എപ്പോഴും നന്നായി സംസാരിക്കുന്നവരാണ് അല്ലാണ്ട് അതിൽ നിങ്ങൾ ഒരു രാഷ്ട്രീയം കാലസ്ഥാ പാടില്ല അത് ഒരു അഭയ എൻ്റെ റിക്വസ്റ്റാത് ആ എൻ്റെ സഹാഭാരാണെന്ന് നിങ്ങൾക്കറിയില്ലേ പിന്നെ നിങ്ങൾ അതിന് കൂടുതൽ പറയാൻ പാടില്ല എൻ്റെ സഹാഭാരാണ് ഞാൻ ആരുടെ ഭാര്യയാണ് അതെല്ലാം നിങ്ങൾക്ക് അറിയാമല്ലോ പിന്നെ നിങ്ങൾ അതിനെ പിന്നെ അതിനെപ്പറ്റി എൻ്റെ അടുത്ത് ഒരു ഉത്തരവും നിങ്ങൾക്ക് കിട്ടൂല ഞാൻ അതുകൊണ്ട് സുരേഷ് ഇപ്പം ജയിച്ചു മന്ത്രിയായി അയാൾ അയാൾ കഴിയുന്ന കാര്യം അയാൾ ചെയ്യുമായിരിക്കും അത് എനിക്ക് പറയാൻ പറ്റില്ലല്ലോ അയാളല്ലേ ചെയ്യേണ്ടത് അതുകൊണ്ട് നിങ്ങൾ രാഷ്ട്രീയവും ഈ സമയത്ത് എന്നോട് ചോദിക്കണ്ട ഞാനിടെ വെറുതെ പാവപ്പെട്ടൊരു ടീച്ചർ ഇവിടെ ഇനി ഇരിക്കുന്നതാണ് സമാധാനം എനിക്കിപ്പം വീണ്ടും വേറെ ഞാൻ അതെ ആഗ്രഹിക്കുന്നുണ്ട് സമാധാനത്തോടു കൂടി ജീവിക്കണം എനിക്ക് അവൻ്റെ എന്തെങ്കിലും പറഞ്ഞ് അതിനെപ്പറ്റി ഒരു ഇത് വർത്തമാനം ഉണ്ടാക്കിയിട്ട് അങ്ങനെ അതെനിക്കിഷ്ടമല്ല അങ്ങനെ എനിക്കിഷ്ടമല്ല അത് എന്നെപ്പറ്റിയോ എൻ്റെ സഖാവിന് ദോഷം വരുന്ന ഒരു കാര്യം ഞാൻ എൻ്റെ ജീവിതത്തിൽ ഞാൻ ചെയ്യില്ല എനിക്കെൻ്റെ എൻ്റെ ഏറ്റവും വലിയ എൻ്റെ സഹാവാണ്